വൈക്കം താലൂക്ക് NSS union നടത്തിവരുന്ന മന്നം നവോത്ഥാന സൂര്യൻ എന്ന പരിപാടിയുടെ ഭാഗമായി 1936-ാം നമ്പർ കാരിക്കോട് തെക്കേക്കര ശിവവിലാസം NSS കരയോഗത്തിൽ വർഷാന്ത്യ സായാഹ്ന സംഗമവും സ്നേഹവിരുന്നും നടത്തി. താലൂക്ക് യൂണിയൻ ചെയർമാൻ PGM Nair Karikode സംഗമം ഉദ്ഘാടനം ചെയ്തു. കരയോഗം വൈസ് പ്രസിഡന്റ് KR Deepakumar അധ്യക്ഷത വഹിച്ചു. മന്നം മഹാ അത്ഭുതമെന്ന വിഷയത്തിൽ പ്രശ്നോത്തരി, നാട്ടുവർത്തമാനം, കലാസന്ധ്യ, തിരുവാതിര, ആർപ്പുകുരവ, മറ്റ് കലാപരിപാടികളും നടത്തി.
നമ്മുടെ പ്രസിഡന്റ് ശ്രീ TK Vasudevan നായരെ അങ്ങേയറ്റം അഭിനന്ദിക്കുകയാണ്. അത് എല്ലാവരുടെയും പേരിൽ അദ്ദേഹത്തിന് വലിയ കയ്യടി കൊടുക്കുക. കാരണം നമ്മുടെ നാട്ടിൽ നിന്ന് ഒരാൾ ഒരു പൊസിഷനിൽ നിൽക്കുമ്പോൾ തീർച്ചയായും അദ്ദേഹത്തിന്റെ ആ ഇടപെടലിൽ, കാരണം ഇന്നത്തെ സാമ്പത്തിക സ്ഥിതി നിങ്ങൾക്കറിയാം, സർക്കാരൊക്കെ പാപ്പര. അപ്പൊ ആ പാപ്പരായി നിൽക്കുന്ന സാഹചര്യത്തിൽ പോലും ആ വർക്ക് ഒക്കെ ചെയ്തു കൊടുത്തു എന്നുള്ളത് സന്തോഷം. നമുക്കും അതിനകത്ത് പ്രയോജനമുണ്ട്. അപ്പൊ അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. അക്കാര്യം കൂടി ഈ സൂചിപ്പിക്കുന്നു. പിന്നെ ഇന്ന് നമ്മുടെ രണ്ട് പ്രതിഭകളെ നമ്മൾ ഇന്ന് ഈ വേദിയിൽ ആദരിക്കുന്നുണ്ട്. അത് രണ്ടും അതിപ്രശസ്തരായിട്ടുള്ളവരാണ്. അവരെ ആദരിക്കുന്ന സമയത്ത് പറയാം അവരുടെ ഡീറ്റെയിൽസ്. ഒന്ന് ശ്രീ ബോസ് ഭാവനയാണ്, ഒന്ന് വൈഷ്ണവി വിമലാണ്. അവർ രണ്ടിന്റെ ഡീറ്റെയിൽസ് ആ ആദരിക്കുന്ന സമയത്ത് പറയും. അവരും ഇന്നിവിടെ നമ്മുടെ ഈ സന്തോഷത്തിൽ പങ്കുചേരുന്നു. നമ്മുടെ കരയോഗ അംഗങ്ങളാണ്. അവരെ നിങ്ങൾക്കറിയാം, എങ്കിലും ആ സമയത്ത് നമുക്ക് കൂടുതൽ പരിചയപ്പെടുത്താം.
സെക്രട്ടറി ബഹുമാനപ്പെട്ട സുരേഷ് കുമാർ അവർ.
അംബേദ്കർ ദേശീയ പുരസ്കാരം നേടിയ കരയോഗാംഗവും മാധ്യമപ്രവർത്തകനുമായ ബോസ് ഭാവന, കഥകളിയിൽ ഏറ്റവും പ്രായം കുറഞ്ഞ പ്രൊഫഷണൽ കലാകാരി എന്ന നിലയിൽ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ സ്ഥാനം നേടിയ കരയോഗ അംഗമായ വൈഷ്ണവി വിമലിനെയും ആദരിച്ചു. പുതുവത്സരത്തിൽ നടപ്പാക്കേണ്ട പദ്ധതികൾ യോഗത്തിൽ ചർച്ച ചെയ്തു. കരയോഗം secretary NN Suresh Kumar, panchayat president TK Vasudevan Nair, KT Sasidharan Nair, KG Lal, Mayadevi S, Vijayarajan തുടങ്ങിയവർ സംസാരിച്ചു. പങ്കെടുത്തവർക്ക് പുതുവത്സര സമ്മാനങ്ങൾ നൽകി. 91 Malayalam news, Kottayam.